പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ബാലചന്ദ്രന്റെ നാവ് കൊണ്ട് തന്നെ വൈജ അറിയുന്നുണ്ട് കല്യാണത്തിന് മുൻപ് താനൊരു കുഞ്ഞിനെ പ്രസവിച്ചെന്ന് വൈജയുടെ മുഖത്ത് നോക്കി പറയുകയും തന്നെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കൂടെ കൂട്ടാനാവില്ല എന്നും ബാലചന്ദ്രൻ തുറന്നടിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് ശരീരമാകെ തളർന്നതുപോലെ വൈജയന്തി കരഞ്ഞുകൊണ്ട് ഗംഗാധരനോട് പറയുന്നുണ്ട്, ഇനി എന്തിനാ ഏട്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? ബാലചന്ദ്രന് എന്നെ വേണ്ട, എന്റെ മക്കളും എന്നെ വെറുക്കും, ആർക്ക് വേണ്ടിയാ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നത്? ഇത് കേട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വൈജ, നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത് നീ. ഇത് കേട്ട് വൈജ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ബാലചന്ദ്രന് എന്നെ സ്നേഹിക്കാനാവില്ല, എന്റെ മക്കളും സത്യങ്ങളെല്ലാം അറിയും, കല്യാണത്തിന് മുന്നേ ഒരു കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീയാണെന്ന് എന്റെ മക്കളറിഞ്ഞ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഇത് കേട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, മതി വൈജെ നിർത്ത്, നീ പോയി റെസ്റ്റ് എടുക്ക്. ബാലചന്ദ്രൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞതാ. ഇത് കേട്ട് വൈജ പറയുന്നുണ്ട്, ആര് എന്തൊക്കെ പറഞ്ഞാലും ആ അലീന ഈ വീട്ടിൽ വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമല്ല. ഇത് കേട്ട് ഗംഗാധരന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി നിർത്ത് നീ, എപ്പോഴും ഒരു അലീന, അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നീ എന്ന് പ്രസവിച്ച നിന്റെ മകൾ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ആ അലീനയുടെ പ്രായമായിരിക്കും നിന്റെ മകളെ പോലെ കണ്ടുകൂടി നിനക്ക്. ഇത് കേട്ട് വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുക, അത് ഒരിക്കലും സംഭവിക്കില്ല ഏട്ടാ, ഇവളെ പോലൊരു പെണ്ണായിരിക്കില്ല എന്റെ മകൾ. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ പൊന്നുപോലെ നോക്കുമായിരുന്നു, അല്ലാതെ ഇവളെ പോലെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കില്ലായിരുന്നു. ആരോ പ്രസവിച്ച് ഉപേക്ഷിച്ച അവളെയും ജനിച്ചപ്പോൾ മരിച്ചുപോയ എന്റെ മകളെ ചേർത്ത് ഏട്ടൻ അങ്ങനെ പറയരുത്. അന്നേരം അലീന ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് പോകുന്നുണ്ട്. ഒരു നിമിഷം പോലും ഇനി താനിവിടെ നിൽക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. സ്വന്തം അമ്മയുടെ നാവിൽ നിന്ന് തന്നെ തന്നെ ഇത്രമാത്രം വെറുക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന അമ്മയുടെ മുന്നിൽ ഒരു നിമിഷം പോലും നിൽക്കാനായി അലീന ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം മുത്തശ്ശി ഉറങ്ങുക. ഇത് കണ്ട് അലീന വേഗെടുത്ത് ആരും കാണാതെ മനുവിനോട് പോലും യാത്ര ചോദിക്കാതെ അവിടെ നിന്നും പോകാനായി തീരുമാനിക്കുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ അലീനയോട് പറയുന്നുണ്ട്, മതി, ഇനിയൊന്നും പറയണ്ട, നീ എഴുന്നേറ്റ് കുറച്ചു നേരം കിടക്ക്. എന്നിട്ട് ഗംഗാധരൻ വൈജയെ കൂട്ടി മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രനെ കാണാനായി ഗംഗാധരൻ ബാലചന്ദ്രന്റെ അരികിലോട്ട് പോവുക. അന്നേരം ദേഷ്യത്തോടെ കട്ടിലിരിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത് കണ്ട് ഗംഗാധരൻ ബാലചന്ദ്രനോട് ചോദിക്കുക, എന്താണോ തനിക്ക് പറ്റിയത്? ഇത്രയും മാത്രം ക്രൂരത വൈജയോട് കാണിക്കരുതായിരുന്നു. എല്ലാ സത്യങ്ങളും ഞാൻ തന്നോട് തുറന്നു പറഞ്ഞതല്ലേ? കുഞ്ഞിലെ പറ്റിയൊരു അബദ്ധം. വൈജ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവളെ ഇങ്ങനെ ആക്കിയത് അവളുടെ കഴിഞ്ഞ കാല ജീവിതമാണ്. എല്ലാം മനസ്സിലൊതുക്കി വൈജ ജീവിക്കുകയായിരുന്നു. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, തനിക്ക് നാണോ ഇല്ലേ? എല്ലാരും കൂടി ചതിച്ച് അവളെ എന്റെ തലയിൽ കെട്ടിവെച്ചു. അപ്പോൾ സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞപ്പോ അത് എന്തിനാ ചോദിച്ചത്, എന്തിനാ പറഞ്ഞതെന്നല്ലേ ഞാൻ പറയോടോ? എനിക്ക് നിങ്ങളോടൊക്കെ വെറുപ്പാ. ഇത്രയും കാലം ഞാൻ അവളെ എന്റെ ഈ നെഞ്ചിലാ കൊണ്ട് നടന്നത്.
അത് വിഷപ്പാമ്പായിരുന്നു എന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അനിയത്തിക്ക് വേണ്ടി ന്യായം പറയുന്നു. എല്ലാവരും ഇപ്പൊ ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്. കൂടെ അനിയത്തിയും കൂട്ടിക്കോ. ഇത് കേട്ട് ഗംഗാധരൻ പറയുക, ബാലചന്ദ്രൻ വൈജയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണോ അവളോട് താൻ ഇതൊക്കെ പറഞ്ഞത്? അവൾക്കൊരു പെൺകുട്ടി ജനിച്ചിരുന്നു, അവൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് തനിക്കെങ്ങനെ അറിയാം? വൈജയ്ക്ക് പോലും അതറിയില്ല. തന്റെ മകൾ ജീവനോടെ ഇപ്പോഴും ഓർഫനേജിലുണ്ടെന്നും അതാരെന്നും വൈജയ്ക്ക് ഈ നിമിഷം വരെ അറിയില്ല. തനിക്കറിയാമോ ആ കുട്ടി ആരാണെന്ന്? ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം, വൈജ പിഴച്ച് പ്രസവിച്ച ആ കുഞ്ഞാരാണെന്ന് എനിക്ക് നന്നായി അറിയാം. അന്നേരം ഗംഗാധരൻ അമ്പരപ്പോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്നാ പറയ്, ആരാ വൈജയുടെ മകള്? ബാലചന്ദ്രൻ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാ ഇതൊക്കെ അറിഞ്ഞത്? അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അത് മാത്രമായിട്ട് എന്തിനാ നിങ്ങളോട് പറയാതിരിക്കണം, നിങ്ങൾ അവളെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ മാത്രമില്ല വൈജയും. ഇത് കേട്ട് ഗംഗാധരൻ ഞെട്ടലോടെ നോക്കുക. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളിപ്പോൾ ഈ വീട്ടിലുണ്ട്. വൈജ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നൂറ് പ്രാവശ്യം പേരെടുത്ത് വിളിക്കുന്ന അലീന, അലീനയാണ് വൈജയുടെ സ്വന്തം കുഞ്ഞ്, വൈജ പ്രസവിച്ച ആ പെൺകുഞ്ഞ്. അന്നേരം ഗംഗാധരൻ ഞെട്ടലോടെ ചോദിക്കുന്നുണ്ട്, താൻ എന്താ പറയുന്നേ? അലീനയോ? തന്നോട് ആരാ ഇത് പറഞ്ഞത്? അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവള് പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ, അവളെ നാവ് കൊണ്ട്. ഇത് താൻ വൈജയോട് പോയി പറയടോ, അവളത് കേട്ട് അവളുടെ മനസ്സ് പിടയണം. ഇത്രയും നാള് ആ സത്യം ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നു, എന്നിട്ട് ഞാനത് അവളോട് പറയാത്തത് എന്തെന്നറിയാമോ? അവളറിയാത്ത അവൾ നൊന്തു പ്രസവിച്ച അവളുടെ ആദ്യത്തെ കുഞ്ഞ് അലീനയാണെന്ന് അവളോട് ഞാൻ പറയും. ഇപ്പോഴല്ല, അലീനെ വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം ഞാൻ അവളെ അറിയിക്കും. എന്റെ മനസ്സ് പിടഞ്ഞതിനും നൂറ് മടങ്ങ് അവളുടെ മനസ്സ് പിടയണം, എരിഞ്ഞമരണം. അതാ ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷ. ഇത് കേട്ട് ഗംഗാധരൻ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ട് ഒരു മുറിക്കപ്പുറം വൈജ ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. സ്വന്തം മകളാണ് അലീന എന്ന സത്യം വൈജ തിരിച്ചറിയുന്നുണ്ട്. ഷോക്കേറ്റതുപോലെ നിശ്ചലമായി വൈജ നിൽക്കുക. കണ്ണിൽ നിന്നും കണ്ണീരൊഴുകുന്നുണ്ട്. അലീനയോട് കാണിച്ച എല്ലാ തെറ്റുകളും വൈജ ചിന്തിക്കുന്നുണ്ട്. വിശ്വസിക്കാനാവാതെ വൈജ തന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അലീനയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവളോട് കാണിച്ച ക്രൂരതയും അവഗണനയും എല്ലാം വൈജ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് അലീനയെ ഒരു നോക്ക് കാണാനായി വൈജ കൊതിക്കുന്നുണ്ട്. പെട്ടെന്ന് ഓടി മുത്തശ്ശിയുടെ മുറിയിലോട്ട് പോവുക. അന്നേരം അലീനയെ അവിടെയൊന്നും കാണുന്നില്ല. അലീനയുടെ ബാഗും ചുറ്റും നോക്കുക. ഉടനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അലീന എവിടെ അമ്മേ? അന്നേരം മുത്തശ്ശി പറയുക, അവളിവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഉറങ്ങിക്കിടക്കായിരുന്നു, തുണിയെടുക്കാൻ മുകളിൽ പോയതായിരിക്കും. അന്നേരം വൈജ പറയുന്നുണ്ട്, അലീനയുടെ ബാഗും കാണാനില്ല. വെപ്രാളത്തോടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുക, നിനക്കെന്താ പറ്റിയ വൈജ, നീ എന്തിനാ അതിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? അവളെ നിനക്ക് ഇഷ്ടമല്ലല്ലോ, അവൾ എവിടെ പോയാലും നിനക്കെന്താ? ഇത് കേട്ട് വൈജ പറയുന്നുണ്ട്, അലീന അവൾ എന്റെയാ, എന്റെ പൊന്നുമോള്, എന്റെ സ്വന്തം ചോര, ഞാൻ പ്രസവിച്ച എന്റെ മോള്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടു കൊതി തീരാത്ത എന്റെ കുഞ്ഞ്, നിങ്ങൾ എല്ലാ പേരും മരിച്ചു പോയെന്ന് കള്ളം പറഞ്ഞ് എന്റെ സ്വന്തം കുഞ്ഞ്. ഇത് കേട്ട് മുത്തശ്ശി അമ്പരന്ന് വൈജയെ നോക്കുന്നുണ്ട്.
എന്നിട്ട് ചോദിക്കുക, നിന്നോട് ആര് പറഞ്ഞു അലീന നിന്റെ മകളാണെന്ന്? എന്തൊക്കെയാ വൈജെ നീ പറയുന്നത്? നിനക്കെന്താ വട്ടായോ? ഇത് കേട്ട് വൈജ ഒരു ഭ്രാന്തിയെ പോലെ അലറി വിളിക്കുന്നുണ്ട് അലീനയെന്ന് ഉച്ചത്തിൽ. ഇത് കേട്ട് ഗംഗാധരൻ ബാലചന്ദ്രന്റെ അരികിൽ നിന്നും പോകുന്നുണ്ട്. വൈജയുടെ ശബ്ദം കേട്ട് താഴോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്? അന്നേരം വൈജ കരഞ്ഞുകൊണ്ട് ഗംഗാധരന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കുഞ്ഞെവിടെ ഏട്ടാ? ബാലചന്ദ്രൻ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അലീന എന്റെ മകളാണ്. ഞാൻ പ്രസവിച്ച എന്റെ കയ്യിൽ നിന്നും നിങ്ങൾ തട്ടിയെടുത്ത എന്റെ പൊന്നു മോള് ഇത്രയും നാളും എന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഞാൻ അവളെ വെറുപ്പോടെയും ദേഷ്യത്തോടും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കേട്ട് ഗംഗാധരൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തിനാ വൈജെ നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അന്നേരം മുത്തശ്ശി ചോദിക്കുക, എന്തൊക്കെയാ ഗംഗാധര ഞാൻ ഈ കേൾക്കുന്നത്? വൈജ പറഞ്ഞത് സത്യമാണോ? അലീന അവൾ വൈജയുടെ മകളാണോ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജ പ്രസവിച്ച ആ പെൺകുഞ്ഞ് അലീനയാണോ? ഇത് കേട്ട് ഗംഗാധരൻ മുത്തശ്ശിയെ നോക്കിയിട്ട് വൈജയോട് പറയുന്നുണ്ട്, അതെ അതെ അമ്മേ, ഇത്രയും നാള് അനാഥാലയത്തിൽ ജീവിച്ച് ഈ വീട്ടിൽ ജോലിക്കാരിയായി ഇത്രയും നാളും ഇവിടെ നിന്ന ആ പെൺകുട്ടി തന്നെയാണ് അലീന, വൈജയുടെ സ്വന്തം മകള്. ഇത് കേട്ട് മുത്തശ്ശി ഞെട്ടി നിൽക്കുക. അന്നേരം കരഞ്ഞുകൊണ്ട് വൈജ പറയുന്നുണ്ട്, എനിക്ക് കാണണം, നിങ്ങളെല്ലാരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു. എന്റെ മകൾ മരിച്ചു പോയെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്? എന്റെ മകളുടെ മുഖം പോലും നിങ്ങൾ ആരും കാണിച്ചു തന്നില്ല. എത്ര വലിയ ചതിയാ നിങ്ങൾ എന്നോട് ചെയ്തത്. എന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയാകില്ലായിരുന്നു. ബാലചന്ദ്രനെ ചതിക്കില്ലായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു പറയേട്ടാ? ഗംഗാധരന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ വൈജ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉത്തരമില്ലാതെ ഗംഗാധരൻ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിന് ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല. എന്റെ മകളെ ഇത്രയും കാലം എന്നിൽ നിന്നും അകറ്റി ഒരു വേലക്കാരിയെ പോലെ ഈ വീട്ടിൽ കൊണ്ടുവന്നു. അനാഥാലയത്തിൽ ആരോരുമില്ലാത്ത എന്റെ മകൾ ജീവിച്ചു ഇരുപത്തിരണ്ട് വർഷം. ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറയണം. ഈ പാപങ്ങളൊക്കെ ഞാൻ എവിടെ കൊണ്ടുവെക്കും? എന്റെ ഈശ്വര. വൈജയന്തി നെഞ്ചു പൊട്ടിക്കൊണ്ട് ഗംഗാധരനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് മുത്തശ്ശിക്കും ഗംഗാധരനും ഒത്തിരി സങ്കടാവുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പറയുക, ഇതിനെല്ലാം കാരണം അച്ഛനാ. അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അന്ന് സംഭവിച്ചത്. കുടുംബത്തിന്റെ അഭിമാനവും അന്തസ്സും ആഭിജാത്യവും അതായിരുന്നു വലുത്. അതിനുവേണ്ടി അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തു. അവസാനം അച്ഛൻ തന്നെ അലീനെ ഈ വീട്ടിലെത്തിച്ചു. നിന്റെ ചോരയെ നിന്റെ അടുത്തെത്തിച്ചു. പക്ഷെ നീ അത് തിരിച്ചറിഞ്ഞില്ല. ഇത് കേട്ട് വൈജയന്തി പൊട്ടി പൊട്ടി കരയുക. എന്നിട്ട് ഗംഗാധരനെ തൊഴുതുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കെന്റെ അലീനയെ കാണണം ഏട്ടാ. അവളെ കണ്ടില്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി മരിച്ചു പോവും. അവളുടെ മുഖമൊന്ന് കാണാൻ കൊതിയാവുക. അന്നേരം ഇത് കേട്ടുകൊണ്ട് ബാലചന്ദ്രൻ വരുന്നുണ്ട്. വൈജയെന്ന് ഒച്ചത്തി വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ കരയണം, നിന്റെ മകളെ ഓർത്ത് നീ കരയണം. ഒരു മൃഗത്തോട് കാണിക്കുന്ന പരിഗണനയെങ്കിലും നീ നിന്റെ മകളോട് കാണിച്ചോ. ഇതാടി പറയുന്നത് വിധിയെന്ന്. സ്വന്തം ചോരയെ തൊട്ടടുത്ത് കണ്ടിട്ടും അത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അമ്മയായി പോയല്ലോടി നീ. ഈ പാപമെല്ലാം നീ എവിടെ കൊണ്ട് കളയും? ഇത് കേട്ട് വായിച്ച അലറി നിലവിളിക്കുന്നുണ്ട്. മതി നിർത്ത്. ഒരു ഭ്രാന്തിയെ പോലെ പൊട്ടി പൊട്ടി കരയുക.